പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രവി സാർ അല്പം മയക്കത്തിലാണ്.
ഇപ്പൊ ഞാനുള്ളത് രവിനെ കണ്ടപ്പോ നിങ്ങൾക്ക് അറിയാലോ ഞാൻ എവിടെ ഉണ്ടാവാന്ന്. ഓഫ് കോഴ്സ് ആലുവയിലാണ്. ആലുവയിൽ നമ്മുടെ രവിയുടെ ജിമ്മിലെ ഓണാഘോഷം ഒന്ന് കളറാക്കാൻ, അതിന്റെ ഒരു വ്ളോഗ് എടുക്കാനൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വന്നോണം, തിന്നോണം, പൊക്കോണം, ജിമ്മോണം. വന്നോണം, പൊന്നോണം, ജിമ്മോണം, അങ്ങനെ എന്തോ ആണ്. സോ അത് കൂടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അഞ്ച് മണിക്കൊക്കെ പരിപാടി തുടങ്ങും. സമയം അഞ്ചേ മുക്കാലായി. നല്ല ഉത്തരവാദിത്വ ബോധമുള്ള ആളാണ്, കടന്നുറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവനെ ഒന്ന് പൊക്കി എണീപ്പിക്കട്ടെ, എന്നിട്ട് നേരെ ജിമ്മിലേക്ക് പോവാം. ഞാൻ പണ്ടെങ്ങാണ്ടോ ഈ ജിമ്മിൽ ഒരു സ്റ്റീം ബാത്തിന്റെ സർവീസ് എടുത്തിട്ടുണ്ട്. ആ ഒരു ആ ഒരു കണക്കിന് ഞാൻ പോവുകയാണ്. പിന്നെ രവിയുടെ ഗസ്റ്റും കൂടിയാണ്.
ജിമ്മോണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആലുവയിലെ ഫിറ്റ്നസ് മേറ്റ് ജിമ്മാണ്. ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ വരാറുള്ള ജിമ്മാണെന്നാണ് കേട്ടത്. എന്തായാലും നല്ല പ്ലസന്റ് ക്ലൈമറ്റ് ആണ് ഇപ്പോൾ. ഇവിടെ റൂമിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ. ഏ മാവേലി സ്കൂട്ടറിലെ ഏത് മൂഡ്, ഓണം മൂഡ്
കിട്ടിക്കിട്ടുണ്ട് രവിയുടെ ഓണം കോസ്റ്റ്യൂം.
ഇത് പഴയതാ.
അപ്പൊ ആദ്യം ഉറക്കത്തില ചങ്ങായിനെ ഇപ്പൊ ജിമ്മിലേക്ക് പോകുന്നത്. നമുക്കിനി ജിമ്മിലെത്തിയിട്ട് കാണാം. എന്നെ ജിമ്മിൽ കയറ്റില്ലല്ലോ അല്ലേ?
കേറ്റില്ല.
കയറ്റില്ലേ?
കേറ്റില്ല.
എന്നാ ഞാൻ അപ്പൊ തന്നെ തിരിച്ചു പോകും.
ആ.
ഞങ്ങൾ എന്തായാലും സിനിമയ്ക്കൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അവൻ എന്നെ കയറ്റാതിരിക്കില്ല. പോ വാ.
നേരത്തെ പറഞ്ഞ ഞാൻ തിരിച്ചെടുത്ത്. ആമതൊക്കെ മാറി മഴയായി മക്കളെ. പോകുന്ന വഴി മഴയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു കാപ്പി കുടിക്കാൻ കെ ആർ ബേക്കറി കയറി. കാപ്പി എങ്ങനെ ഒറ്റയ്ക്ക് കുടിക്കുക, ഒരു ഇലയുടെയും കൂടി ആവാന്ന് വിചാരിച്ചു. നല്ല കാപ്പി, നല്ല മഴ. ഹാ ഹാ ഹാ. മഴയൊക്കെ കഴിഞ്ഞ് അവിടെ എത്തിയപ്പോഴേക്കും ഞങ്ങൾ അല്പം ലേറ്റായി. ഇപ്പം പരിപാടി നടക്കുന്നത് ജിമ്മിൽ വെച്ചിട്ടല്ല കേട്ടോ, ദാ ഈ പെരിയാർ നദീതീരത്തുള്ള ഒരു സാംസ്കാരിക കേന്ദ്രത്തിൽ വെച്ചിട്ടാണ്. എന്നാൽ നമുക്ക് ഇവിടുത്തെ കുറച്ച് പരിപാടീസൊക്കെ ഒന്ന് കാണാം. നമ്മുടെ കഴിഞ്ഞ വ്ളോഗ് എന്റെ ജിമ്മിലെ ഓണാഘോഷമായിരുന്നു. ഇപ്പോൾ രവിയുടെ ജിമ്മിലെ ഓണാഘോഷം. ആക്ച്വലി ഇതാണ് ആദ്യം നടന്നത്. ഇനി നമ്മൾ ഈ ജിമ്മിലെ ഓണാഘോഷം ഈ കൊല്ലം തൽക്കാലം എടുക്കണില്ല. അങ്ങനെ ഡാൻസ് ഒക്കെ കഴിഞ്ഞിട്ട് അടുത്തത് കളികൾ തുടങ്ങുകയായി. എന്തോ കാര്യമായിട്ടുള്ളൊരു കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബലൂൺ ഊതി വീർപ്പിച്ചിട്ട് ഗ്ലാസ് ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോയിക്കുക. High high, super super. എനിക്ക് ആ ബാക്കിലുള്ള മാവേലിയുടെ പോസ്റ്ററാണ് ഇഷ്ടപ്പെട്ടത്. ഡമ്പിളൊക്കെ പിടിച്ച് നിൽക്കുന്ന മാവേലി. അപ്പൊ ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ പൂക്കളം. അപ്പൊ ഈ പൂക്കളം ഇട്ട നമ്മുടെ ആലുവയിലെ മച്ചന്മാർക്കും മച്ചത്തികൾക്കും നമ്മുടെ അർജു വ്ളോഗ്സിന്റെ വക ഹാപ്പി ഓണം.
വെള്ളം അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പുവെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, അന്നു നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
உயிரே மலையின் மடியில் காத்து கிடக்கின்றேன். ஈர அலைகள் நீரை வாரி முகத்தில் இறைக்கும் முழுதும் வேர்க்கின்றேன்.
അടുത്തത് സ്റ്റേജിൽ രവിയുടെ പാട്ടാണ്,
ഉം. എല്ലാവർക്കും ഞാനൊരു പഴം തരും.
പഴം.
ില്ല ചിരിച്ചാൽ ഒരു പൂങ്കുഴലി, തളിരും കോരി കുളിരും കോരി നൂറും പാലും കുറിയും തൊട്ടു നടക്കും പെണ്ണ്. കരയാറില്ല കരഞ്ഞാൽ, കരയാറില്ല കരഞ്ഞാൽ ഒരു കരിങ്കുഴലി.
ട്രെഡ്മിൽ നമ്മൾ ജിമ്മിൽ പോകുന്നവർക്ക് ട്രെഡ്മിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ അതിനൊപ്പം തന്നെ എക്കോ ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ഹാർട്ടിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇ സി ജിയിലൊക്കെ എല്ലാം അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നേരിട്ട് കണ്ട്, കാര്യം ഇപ്പൊ എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ എന്റെ ബ്രദറിലൊക്കെ കഴിഞ്ഞ സിമ്പിൾ ചെക്കപ്പിന് പോയതാണ്. ഷുഗർ പ്രഷറുള്ള ഫാമിലി ആണെങ്കിൽ നിർബന്ധമായിട്ട് അത് ഫാമിലി ഹിസ്റ്ററി, നമ്മുടെ പാരമ്പര്യമായിട്ട് ആരെങ്കിലും വീട്ടിൽ നേരത്തെ അറ്റാക്കോ സ്ട്രോക്കോ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചെക്കപ്പ് നടത്തണം. നടത്തിയിട്ട് അതിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ അത് എന്താ വെച്ചാൽ കാർഡിയോളജിസ്റ്റിനെ കാണിച്ചത് ക്ലിയർ ചെയ്യണം. അപ്പൊ എല്ലാവരും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആഴ്ചയിലൊരു നാല് ദിവസമെങ്കിലും വർക്കൗട്ട് ചെയ്യാൻ ജിമ്മിൽ വരണം മസ്റ്റായിട്ടും. ഞാൻ അധികം വരാറില്ല, എന്നാലും ഞാൻ വരാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. ഒന്നര വർഷത്തെ ജിമ്മായിട്ടുള്ള ബന്ധമാണ് ജിമ്മിൽ ഫിറ്റ്നസ് മേറ്റായിട്ട്. കണ്ണൻ ചേട്ടൻ എല്ലാവരും നല്ലൊരു സപ്പോർട്ടാണ് എല്ലാവരും. Thank you so much. അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടി ഒരു ഓണാശംസകൾ. Thank you.
അപ്പോൾ നല്ലൊരു അഡ്വൈസ് തന്നെയാണ് ഡോക്ടർ തന്നത്. അപ്പോൾ സദ്യ വിളമ്പി തുടങ്ങി. എന്നെ ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രവി കയറി ചോറൊക്കെ വിളമ്പാൻ തുടങ്ങുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ പയ്യൻ ഫുഡ് വിളമ്പുന്നൊക്കെ കാണുന്നത്.
हवा हवा है हवा खुशबू लुटा दे, कहाँ खुली है खुली जुल्फ बता दे, अब उसका पता दे, जरा मुझको बता दे, मैं उससे मिलूंगा एक बार मिला लुटा दे, कहाँ खुली है खुली जुल्फ बता दे, अब उसका पता दे, जरा मुझको बता दे, मैं उससे मिलूंगा एक बार मिला दे, यार मिला दे, दिलदार मिला दे, दिलदार मिला दे। हवा हवा है हवा खुशबू लुटा दे, कहाँ खुली है खुली जुल्फ बता दे।
മാനെ മധുര കരിമ്പേ മലത്തേനെ മദന കുരമ്പേ.
പരിപാടി ഉഷാറായി പോയിക്കൊണ്ടിരിക്കുന്നു. രവി ചോറ് വിളമ്പിൽ നിന്നും അപ്ഗ്രേഡ് ചെയ്തിട്ട് പായസം വിളമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തതുകൊണ്ട് നമ്മൾ അടുത്ത പന്തിയിലിരുന്നു. നേരത്തെ രവി പറഞ്ഞ പഴം അതെനിക്ക് തന്നു, ബനാന. ഓൾറെഡി എനിക്കൊരു ബനാന ഉള്ളത് കൊണ്ട് തന്നെ ആ ബനാന എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ തിരിച്ചു കൊടുക്കുകയാണ് ഗൈസ്. അങ്ങനെ രവിയുടെ സുഹൃത്ത് വിധു ബ്രോ നമ്മുടെ വ്ളോഗിൽ ഒരു ഹായ് പറയുന്നുണ്ട്. Hi bro. അപ്പോൾ ഈ കൊല്ലത്തെ ആദ്യത്തെ ഓണസദ്യ ഞാൻ ഇവിടെ എറണാകുളം ജില്ലയിലെ ആലുവയിൽ നിന്ന് കഴിക്കാൻ പോവുകയാണ് ഗൈസ്. മിന്നിച്ചേക്കണേ. ഈ ഒരു ഏഴര സമയത്ത് സദ്യ കഴിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ടാ തോന്നുന്നു. പക്ഷേ സദ്യ ഒരു രക്ഷയില്ല, കിടുക്കി. ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു പാലട പായസമാണ്. ഒരു രണ്ട് ഗ്ലാസ് ഞാൻ കുടിച്ചു. രവിയെ എല്ലാം സൂപ്പറായി, സദ്യ ആയാലും പായസമായാലും പൂക്കളും പരിപാടിയൊക്കെ. പക്ഷേ ഒരു കുറവുണ്ട്, ഒരു മാവേലി.
നിനക്ക് മാവേലിയല്ലേ വേണ്ടത്? അതിന് പറ്റിയ ഒരാൾ എൻ്റെ അടുത്തുണ്ട്. ദാ നോക്ക്.
അമ്പമ്പോ, the Muppathadam Maveli, അഥവാ നമ്മുടെ മുത്തു മാവേലി നന്ദകിഷോർ. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ ഉഷാറായി. ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടമായേനെ. എന്തായാലും പരിപാടിയും സദ്യയും പായസവും ഒക്കെ പൊളിയായി അല്ലേ?
അതെ.
നമുക്ക് നമുക്കിനി അടുത്ത പരിപാടി വേഗം നമുക്ക് ലോക്ക കാണാൻ പോവാം. ലോക്ക
അതെ.
ആലുവയുടെ സ്വന്തം മാതാ മാധുര്യ തിയേറ്ററിലാണ് നമ്മൾ പടം കാണാൻ പോകുന്നത്, ലോക്ക. ഇത്രയധികം ബൈക്കുകളോട് പാർക്ക് ചെയ്ത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തായിരിക്കും തിരക്കെന്ന്. ഹൗസ്ഫുള്ളാണ്. ഹൃദയപൂർവ്വം ലാലേട്ടൻ്റെ പടം നമ്മൾ കാണുന്നതായിരിക്കും. പടം ഒരു രക്ഷയില്ല. റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയെന്ന് ഡീറ്റെയിൽ ആയിട്ട് റൂമിലെത്തിയിട്ട് പറയാം കേട്ടോ. അയ്യോ, ഇന്നലെ ആ വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പടം കഴിഞ്ഞ് വന്ന് കടന്നുറങ്ങിപ്പോയി. ലോക ലോക ചാപ്റ്റർ വൺ ചന്ദ്ര, കിടിലൻ തിയേറ്റർ എക്സ്പീരിയൻസ്. ഈ ഈ വീഡിയോ ഇറങ്ങുന്ന സമയത്തിനുള്ള നിങ്ങൾ പലരും ഈ വീഡിയോ സിനിമ കണ്ടിട്ടുണ്ടാവും അറിയാം. പക്ഷെ ഞാൻ എൻ്റെ അഭിപ്രായം പറയാലോ, ഇത് മലയാളത്തിൽ ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടതിൽ വെച്ചത് ബെസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഒരിക്കലും നിങ്ങൾ ഒ ടി ടി വരാൻ വേണ്ടി കാത്തു നിൽക്കരുത്, തിയേറ്ററിൽ തന്നെ കാണണം. കാരണം മലയാള സിനിമയ്ക്ക് എത്രത്തിലൊക്കെ മേക്കിംഗ് നടത്താം എന്നുള്ളതിന്റെ ഒരു പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ്. അതിലും കല്യാണി പ്രിയദർശനും നസ്ലിനും ബെസ്റ്റ് പെർഫോമൻസ്. പിന്നെ കുറെ കാമിയോസ് ഉണ്ട്. അതൊന്നും നിങ്ങൾ ആളുകൾ റിവീൽ ചെയ്യുന്നതിന് മുന്നേ തിയേറ്ററിൽ പോയി കാണുക. അപ്പൊ ആ ഒരു സസ്പെൻസിൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ എൻജോയ്മെന്റ് കിട്ടും. പിന്നെ ഇതിന് തീർച്ചയായിട്ടും സീക്വൽസ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ മലയാളത്തിലും ഒരു എൽ സി യു വരികയാണ്, ലോക സിനിമാറ്റിക് യൂണിവേഴ്സ്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. പിന്നെ നമ്മുടെ ലാലേട്ടന്റെ പടവും കാണണമെന്നുണ്ട്, സമയം പോലെയൊക്കെ കാണും. ഏഹ് ഏതെങ്കിലുമൊക്കെ ഒരു ബ്ലോഗൊക്കെ ആയിട്ട് ഉടനെ തന്നെ വരാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. വൺസ് അഗൈൻ എല്ലാവർക്കും ഹാപ്പി ഓണം. നിങ്ങളുടെ ഓണമൊക്കെ അടിപൊളിയായി എന്ന് പ്രതീക്ഷിക്കുന്നു, അടിപൊളിയായിക്കൊണ്ടിരിക്കുകയാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, സോ നമുക്ക് തീർച്ചയായിട്ടും അടുത്ത വീഡിയോയുമായി വരാം. So bye from Arjun. Bye bye bye.